നമസ്കാരം, thrissur vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7 സെന്റിൽ 3200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിരിക്കുന്ന വീടാണ്. നമ്മളിനി കോമ്പൗണ്ടിലേക്ക് കയറാണ്. കോമ്പൗണ്ടിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് പോർഷനിലായിട്ട് പ്ലാന്റുകളൊക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ വോളിൽ വുഡനാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലും കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ട് TV unit set ചെയ്തിട്ടുണ്ട്. വുഡനിലാണ് TV unit ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭാരതപ്പുഴ മണലും ചിമ്മിനിക്കട്ടയുമാണ് ഈ വീട് പണിയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെ ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 4x2 ടൈലാണ് ഫ്ലോർ കംപ്ലീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. റൂമിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഡൈനിങ് ഏരിയയിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ഏരിയയ്ക്ക് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീട്ടിലെ കേബിളെല്ലാം വി ഗാർഡിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ നിന്ന് ചെറിയൊരു കൗണ്ടർ ഡൈനിങ് ഏരിയയിലേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലും സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
കിച്ചണിലെ വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തതാണ്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ വലിയ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പോർഷനായിട്ടാണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും വാഷിംഗ് മെഷീനൊക്കെ ഇടുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിലൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിലെല്ലാം LED lights കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് റെയിൽ വുഡനും ഗ്ലാസും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലെല്ലാം നല്ല പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലുള്ള വുഡ് വർക്കിനെല്ലാം വേണ്ടി തേക്കിൻ്റെയും പ്ലാവിൻ്റെയും മരങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. ലിവിങ് ഏരിയയിലായിട്ടും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. മുകളിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി ലിവിങ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ലിവിങ് ഏരിയയിൽ നിന്നും ഡോർ വെച്ച് ബാൽക്കണിയിലേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. അതിന് ടഫൻ ഗ്ലാസും യൂസ് ചെയ്തിട്ടുണ്ട്. പില്ലറുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പില്ലറിൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ബെഡ്റൂമിൽ നിന്ന് കണ്ട ബാൽക്കണിയിലേക്കുള്ള ഡോർ വരുന്നത്.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇൻ്റർലോക്ക് ചെയ്ത വഴിയാണ്. ഒരു കോമ്പൗണ്ടിൽ 4 വീടുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. പാലക്കൽ ആനക്കല്ല് റൂട്ടിൽ പാലിശ്ശേരി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1,10,00,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം.